ഇന്ത്യൻ ഫുട്ബോളിനെ ലോക നിലവാരത്തിലേക്ക് ഉയർത്തിയ sunil chhetri എന്ന ആവേശം ജൂൺ 6ഓടെ കളിക്കളത്തോട് വിട പറയും. രാജ്യാന്തര ഫുട്ബോളിൽ ഗോൾ സെഞ്ചുറി തികച്ച ഇന്ത്യൻ താരമാണ് sunil chhetri. ആരാധകർക്ക് ആവേശം പകർന്ന താരം കളിക്കളത്തോട് വിട പറയുകയാണ്. ലക്ഷക്കണക്കിന് football ആരാധകർക്ക് നിരാശ നൽകിക്കൊണ്ടാണ് sunil chhetri തന്റെ വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയത്. ജൂൺ 6-ന് കുവൈറ്റിനെതിരെയുള്ള മത്സരത്തോടെ വിരമിക്കുമെന്നാണ് sunil chhetri ആരാധകരോട് വെളിപ്പെടുത്തിയിരുന്നത്. 123 ഗോളുകൾ നേടിയ പോർച്ചുഗൽ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ, 109 ഗോളുകൾ വലയിൽ വീഴ്ത്തിയ ഇറാൻ താരം അലി ദേയി, 103 ഗോളുകൾ നേടിയ അർജന്റീനയുടെ ഇതിഹാസ താരം ലയണൽ മെസ്സി എന്നിവർ കഴിഞ്ഞാൽ ഇന്ത്യക്കെന്നും അഭിമാനമായി രാജ്യാന്തര തലത്തിൽ തലയുയർത്തി നിന്ന താരമാണ് sunil chhetri. സജീവമായി കളിക്കളത്തിലുള്ള റൊണാൾഡോയ്ക്കും ലയണൽ മെസ്സിക്കും തൊട്ടു പിന്നിൽ അതേ മൂന്നാം സ്ഥാനത്താണ് സുനിൽ ഛേത്രിയുടെ സ്ഥാനം. സാഫ് ചാമ്പ്യൻഷിപ്പിൽ ലെബനനെതിരായ മത്സരത്തിന് മുമ്പാണ് ഛേത്രി ആദ്യമായി വിരമിക്കലിനെ കുറിച്ച് മനസ്സ് തുറന്നത്. അടുത്തെങ്ങും വിരമിക്കൽ ഉണ്ടാവില്ലെന്നായിരുന്നു ഛേത്രി പറഞ്ഞിരുന്നത്. എന്നാൽ ലക്ഷക്കണക്കിന് ആരാധകരെ ഞെട്ടിച്ചുകൊണ്ടാണ് ഇന്ന് രാവിലെ sunil chhetri തന്റെ വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയത്. ഈ വരുന്ന ഓഗസ്റ്റ് മാസം 40-ാം വയസ്സിലേക്ക് പ്രവേശിക്കുന്ന ഛേത്രി ലോക റാങ്കിങ്ങിൽ മികച്ച സ്ഥാനത്താണ്. അന്താരാഷ്ട്ര ഫുട്ബോളിൽ 19 വർഷമായി ഛേത്രി പന്ത് തട്ടുന്നു. ശാരീരിക ക്ഷമതയിലെ ചെറിയ പ്രശ്നങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ അരങ്ങേറ്റ മത്സരം കളിച്ച ഛേത്രി തന്നെയാണ് തന്റെ 39-ാം വയസ്സിലും ഗ്രൗണ്ടിൽ പന്ത് തട്ടുന്നത്. ഇന്ത്യൻ ടീമിനായി ഗോൾ നേടാനുള്ള ആവേശം, എതിരാളികളുടെ കുടുക്കുകൾ ഭേദിച്ചുള്ള മുന്നേറ്റം, 90-ാം മിനിറ്റിലും അധിക സമയത്തേക്ക് നീണ്ടാൽ 120 മിനിറ്റും ഗ്രൗണ്ടിൽ കളിക്കുന്ന താരം, പരിക്കുകൾ അലട്ടാത്ത എതിരാളികളെ ടാക്കിൾ ചെയ്ത് ഛേത്രി മുന്നേറിക്കൊണ്ടേയിരുന്നു. അന്താരാഷ്ട്ര ഫുട്ബോളിൽ ഇതിഹാസങ്ങൾക്ക് മാത്രം സാധ്യമായ മുന്നേറ്റമാണ് 40 വയസ്സിലേക്ക് കടക്കുമ്പോഴും ഛേത്രി പുറത്തെടുക്കുന്നത്. 2005-ൽ പാകിസ്ഥാനെതിരെയുള്ള രാജ്യാന്തര മത്സരത്തിലാണ് sunil chhetri എന്ന താരത്തെ football ആരാധകർ തിരിച്ചറിയുന്നത്. ദേശീയ അന്തർദേശീയ ഫുട്ബോളിൽ sunil chhetri തിളങ്ങി നിന്നത് 19 വർഷങ്ങളാണ്. ആധുനിക ഫുട്ബോളിലും ഛേത്രി തന്റെ മികവ് തുടരവെയാണ് വിരമിക്കൽ പ്രഖ്യാപനം. indian football ഏറെ മാറി. മുമ്പ് ഒരു പ്രതിരോധ താരം പന്ത് ഗോൾ പോസ്റ്റിലേക്ക് നേരിട്ടെത്തിക്കാൻ ശ്രമിച്ചിരുന്നു. സ്റ്റീവ് കോൺസ്റ്റന്റിന്റെ കാലത്ത് ലോങ് ബോൾ കളിക്കാൻ ഇന്ത്യ പഠിച്ചു. ഈഗോ സ്റ്റിമാക് പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിനാണ് ശ്രമിച്ചത്. യൂറോപ്യൻ football താരങ്ങൾ ഓടിക്കളിച്ചപ്പോൾ ഇന്ത്യയിൽ താരങ്ങൾ മെല്ലെയാണ് പന്ത് തട്ടിയത്. ISL വന്നതിന് ശേഷമാണ് വേഗതയിലുള്ള മുന്നേറ്റങ്ങൾ ഇന്ത്യൻ ഫുട്ബോളിലേക്ക് കടന്നു വന്നത്. ഇന്ത്യൻ ടീമിൽ മാത്രം വ്യത്യസ്തരായ പരിശീലകർക്ക് കീഴിൽ ഛേത്രി കളിച്ചിട്ടുണ്ട്. ഓരോ പരിശീലകരുടെയും കീഴിലും ഇന്ത്യൻ ഫുട്ബോളിൽ മാറ്റങ്ങൾ വന്നു. അപ്പോഴെല്ലാം ഛേത്രി തന്റെ കരുത്ത് കളത്തിൽ തെളിയിച്ചുകൊണ്ടേയിരുന്നു. സുനിൽ ഛേത്രിയുടെ ഫുട്ബോളിനെ പഠിച്ചാണ് പലപ്പോഴും എതിരാളികൾ വന്നത്. സാധാരണയായി ഗോൾ സ്കോർ ചെയ്യുന്ന ആളെ എതിരാളികൾ മാർക്ക് ചെയ്യും. അയാൾക്ക് ചുറ്റും പ്രതിരോധത്തിന് ആളെ നിർത്തും. പക്ഷേ എതിരാളികൾ പ്രതീക്ഷിക്കുന്നിടത്ത് sunil chhetri ഉണ്ടാവില്ല.
ഓരോ മൈക്രോ സെക്കൻഡിനും ഫുട്ബോളിന് വില നൽകുന്ന താരമാണ് ഛേത്രി. എതിർ ടീമിന്റെ താരങ്ങൾക്കിടയിൽ ഒരു ചെറിയ സ്പേസ് കണ്ടെത്തി ഛേത്രി അവിടെ ഉണ്ടാകും. അങ്ങോട്ട് പന്തെത്തിയാൽ, ഒരു മൈക്രോ സെക്കൻഡ് കിട്ടിയാൽ ഛേത്രി ഗോൾ കണ്ടെത്തും. അതിനുദാഹരണമാണ് ISL play ഓഫിൽ ബ്ലാസ്റ്റേഴ്സിനെതിരായ വിവാദമായ ഫ്രീ കിക്ക് ഗോൾ. ഛേത്രി എവിടെയാണ് നിൽക്കുന്നതെന്ന് സഹതാരങ്ങൾക്ക് മാത്രമേ അറിയാൻ കഴിയൂ. ഗോൾ പോസ്റ്റിലേക്കുള്ള ദൂരം കൃത്യമായി കണക്കാക്കിയാണ് ഓരോ തവണയും ഛേത്രി കിക്കുകൾ എടുക്കുന്നത്. പലപ്പോഴും ഛേത്രിയിൽ നിന്നും ഗോൾ വഴങ്ങിയ എതിർ ടീം അംഗങ്ങൾ പരസ്പരം ചോദിക്കുന്നത് ആ താരം എങ്ങനെ അവിടെ വന്നു എന്നാണ്. യൂറോപ്പിൽ പല രാജ്യത്തിന്റെ താരങ്ങൾ ക്ലബ്ബുകളിൽ ഒന്നിച്ചു കളിക്കുന്നു. രാജ്യാന്തര ടീമിലേക്ക് വരുമ്പോൾ ടീമിന്റെ തന്ത്രം മാത്രം പൊരുത്തപ്പെട്ടാൽ മതി. ഇന്ത്യൻ ടീമിലെ താരങ്ങൾക്ക് അവരുടെ എതിരാളികളെ അറിയില്ല. എതിരാളികളെ കൂടുതൽ പഠിച്ചു വന്ന ശേഷമാണ് ഇന്ത്യൻ താരങ്ങൾ മത്സരം ജയിക്കുന്നത്. എന്നാൽ അടുത്തിടെ ഇന്ത്യ തോൽപ്പിച്ച എതിരാളികൾ പലരും മികച്ച ടീമുകളായി മത്സരിച്ച് തന്ത്രങ്ങൾ രൂപപ്പെടുത്തിയവരാണ്. അടുത്തിടെ ഇന്ത്യയുടെ പ്രധാന എതിരാളികളുമായി വന്ന ലെബനനെ പോലുള്ള ടീമുകൾ football കളിക്കുന്നത് ഖത്തർ, കുവൈറ്റ് പോലുള്ള ശക്തരായ ടീമുകൾക്കെതിരെയാണ്. ഇന്ത്യയെ സംബന്ധിച്ച് കരുത്തരായ എതിരാളികളാണ് ലെബനൻ. ഇന്റർ കോണ്ടിനെന്റൽ കപ്പിലും സാഫ് കപ്പിലുമായി ഇന്ത്യ 3 തവണ ലെബനനെ തോൽപ്പിച്ചത്. അതിനാൽ തന്നെ മികച്ച നേട്ടമായ 99 എന്ന റാങ്കിൽ ഇന്ത്യ എത്തിയതിൽ ഛേത്രിയുടെ പങ്ക് വലുതാണ്. ഛേത്രിയുടെ കരിയറിൽ വിദേശ football കളിക്കാനായതാണ് നേട്ടമായത്. ISLൽ ആദ്യ 2 സീസണുകളിലും കളിക്കാതിരുന്നിട്ടും ഛേത്രിയാണ് ഗോൾ വേട്ടക്കാരിൽ മുന്നിലുള്ള താരം. ക്രിസ്ത്യാനോ റൊണാൾഡോ കുറച്ചു മത്സരങ്ങളിൽ കളിക്കാതിരുന്നപ്പോൾ അദ്ദേഹത്തിന് സമ്മർദ്ദം വന്നു. 39-ാം വയസ്സിലും sunil chhetri തന്റെ ടീമിലെ താരങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. നായകനെന്ന നിലയിൽ തന്റെ പരിശീലകർക്കും സഹകളിക്കാർക്കും ആത്മവിശ്വാസം നൽകുന്നു. ഒരു മത്സരത്തിൽ പോലും ഛേത്രിയെ പുറത്തിരുത്താൻ ഇന്ത്യൻ ടീമിന് കഴിഞ്ഞിരുന്നില്ല. ഒരു ഫുട്ബോളർ എന്ന നിലയിൽ തന്റെ കരിയറിൽ നേടാൻ കഴിയുന്നതിന്റെ പരമാവധി നേട്ടങ്ങളുടെ നെറുകയിലാണ് sunil chhetri. പക്ഷേ അപ്പോഴും വിരമിക്കലെന്നത് ഛേത്രിയുടെ ചിന്തയിൽ പോലും ഇല്ലാതിരുന്നിട്ടും പെട്ടെന്നുള്ള വിരമിക്കൽ പ്രഖ്യാപനത്തിന് കാരണമെന്താണെന്ന് വ്യക്തമല്ല.